ഹായ് ഹലോ. അപ്പളേ നമ്മള് ഇന്നത്തെ ഡ്യൂട്ടി ടിപ്പറിലല്ല കേട്ടോ, ഇന്ന് നമ്മൾ കട്ട എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ മറ്റേ ഔട്ടറിൽ കെട്ടാൻ വേണ്ടി ഇന്റർലോക്ക് കട്ട എടുക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ കട്ട എടുക്കാൻ വേണ്ടിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മള് കട്ട എടുക്കണത് മുണ്ടൂരിന്നാണ് കേട്ടോ. ആ കമ്പനിയും കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽഡായി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കട്ട എടുക്കാം.
മുണ്ടൂര് ടൗൺ എത്തുന്നതിന് മുമ്പ്, ഇസാഫ് ബാങ്ക് എത്തുന്നതിന് മുമ്പ്, ആ നേരെ കാണണം കേട്ടോ ഇസാഫ് ബാങ്ക്. അപ്പോൾ ആ ബാങ്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റിലേക്കുള്ള വഴിയുണ്ട്. ചെറിയൊരു റോഡാണ്, പോക്കറ്റ് റോഡാണ്. ഈ റോഡിൽ കയറിയ ഒരു 100-150 മീറ്ററേ ഉള്ളൂ നമ്മൾ ഈ കട്ട എടുക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ പോയി കഴിയുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പവർ ബ്രിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കട്ട എടുക്കുന്ന കമ്പനി കേട്ടോ. ഇത് വലിയൊരു കമ്പനിയാണ്. പല സൈസിലും വെറൈറ്റിയിലുമുള്ള കട്ടകൾ ഉണ്ട്. അതേമാതിരി ഇൻ്റർലോക്ക്, നമ്മൾ ഫ്ലോറിൽ ചെയ്യുന്ന ഇൻ്റർലോക്ക് ഉണ്ട്, ടൈലുകളുണ്ട്, അതായത് മറ്റേ സിമെൻറ്റ് ടൈല്, പിന്നെ ജാളികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ. നമ്മളെടുക്കുന്നത് 11.5 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിയും 5 ഇഞ്ച് ഹൈറ്റുമുള്ള ഇത് ഈ കാണുന്ന കട്ടയാട്ടോ നമ്മളെടുക്കുന്നത്, ഇൻ്റർലോക്ക് ടൈപ്പ്. ഇത് നമുക്ക് മറ്റേ സെറ്റ് ചെയ്യാൻ വേണ്ടി, ചുമര് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിമെൻറ്റും എംസാൻഡും ഒന്നും വേണ്ട കേട്ടോ. അതൊന്നുമില്ലാതെ ലോക്ക് സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യണത്. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ, ഏറ്റവും താഴത്തെ നില വെക്കാൻ വേണ്ടി മാത്രം കുറച്ച്, അതായത് വാട്ടർ ലെവലാക്കാൻ വേണ്ടി കുറച്ച് മിക്സ് വേണം, സിമെൻറ്റ് എംസാൻഡ് മിക്സ് വേണം. പിന്നെ ഈ കാണുന്നത് 8 ഇഞ്ച് വീതി വരുന്ന, ഒരടി നീളം 8 ഇഞ്ച് വീതി വരുന്ന ബ്രിക്സാണ്. പിന്നെ നമ്മളുടെ മണ്ണും കൊണ്ടുണ്ടാക്കുന്ന ഇൻ്റർലോക്ക് ടൈപ്പ് കട്ടയും ഇവരുടെ അടുത്തുണ്ട്. ആ കട്ട ഇതുപോലെ ഇൻ്റർലോക്ക് കട്ട 8 ഇഞ്ച് വീതി വരുന്നുണ്ട്. 8 ഇഞ്ച് വീതി, ഒരടി നീളം, പിന്നെ 5 ഇഞ്ച് ഹൈറ്റ്. ഈ കാണുന്നതാണ് ആ കട്ട. പിന്നെ ഇതിൻ്റെ ചെറുത് വരുന്നില്ല. ഇതിൻ്റെ ചെറുത് വന്നിരുന്നെങ്കിൽ നമ്മൾ അതായിരുന്നു എടുക്കുമായിരുന്നുള്ളൂ. പക്ഷെ അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ചെറുത് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചെറിയത് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചത്. കാരണം പൊടിയുന്നൊരു കംപ്ലൈൻറ്റ് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവർ 2 വർഷത്തോളമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കട്ടയ്ക്ക് ഇപ്പോഴും യാതൊരുവിധ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അത് ഞാനും പോയി നോക്കിയായിരുന്നു. പക്ഷെ പിന്നെ നമുക്ക് മനസ്സിൻ്റെ ഒരു തൃപ്തി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ സിമെൻറ്റ് കട്ട തന്നെ ഉപയോഗിച്ച് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് 6 ഇഞ്ച് വീതി വരുന്ന 8 ഇഞ്ച് ഹൈറ്റും ഒരടി നീളം വരുന്ന മണ്ണും കൊണ്ടുള്ള കട്ട തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ അത്യാവശ്യം വലിയ കമ്പനിയാണ്. ഇത് മണ്ണൊക്കെ ഇഷ്ടം പോലെ അടിച്ചിട്ടിട്ടുണ്ട്. ഈ മണ്ണ് ഇത് ഈ കാണുന്ന മെഷീനിലിട്ടിട്ട് ആദ്യം അരിച്ചെടുക്കും. അരിച്ചിട്ട് വലിയ കട്ടകൾ ഇതെല്ലാം മാറ്റി അരിച്ചെടുക്കും. ആ കട്ടകളെല്ലാം ഇത് ഈ കാണുന്ന മെഷീനിലിട്ടിട്ട് പൊടിക്കും കേട്ടോ. പൊടിച്ചിട്ട് ഇതേപോലെ നല്ല തരിയായിട്ടുള്ള ചെറിയ തരിയുള്ള മണ്ണ് ഒരു മിക്സിങ് മെഷീനിലേക്ക് അവരിടുക ചെയ്യുന്നത്. അതായത് ആ അപ്പുറത്ത് കാണുന്ന മിക്സിങ് മെഷീനിലാണ് ഇതിടുന്നത്. ആ മിക്സിങ്ങിൻ്റെ കൂടെ എംസാൻഡും ചെറിയ രീതിക്ക് സിമൻറ്റും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇതിലാണ് ഇവർ മിക്സ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ ഗ്രൈൻഡർ പോലെ കേട്ടോ, കാരണം കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചെടുക്കുന്ന രീതിക്കാണ് മിക്സ് ചെയ്യുന്നത്. ആ മിക്സ് ചെയ്ത കട്ട അങ്ങനെ പോകുന്നത് നേരെ നമ്മളുടെ പ്രസ്, ഹൈഡ്രോളിക് പ്രസ് ചെയ്യുന്ന, ഇത് ഡബിൾ കംപ്രഷൻ ആണെന്നാണ് പറഞ്ഞത്. അതായത് താഴേന്നും മുകളിൽ നിന്നും പ്രസ്സിങ് വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രോങ് കട്ട തന്നെയാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സാധാരണ എല്ലായിടത്തും ഒരു പ്രസ്സിങ്ങേ ഉള്ളൂ, മറ്റേ സിംഗിൾ കംപ്രഷനേ ഉള്ളൂ. പക്ഷേ ഇത് ഡബിൾ കംപ്രഷൻ ആണെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കട്ടയൊക്കെ തന്നെ. പക്ഷേ നമുക്ക് എന്തായാലും നമ്മളുടെ സൈസിന്, നമ്മൾ 6 ഇഞ്ച് സൈസാണ് നോക്കിയിരുന്നത്, അതില്ലാത്തതുകൊണ്ടും കൂടെയാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. ഇവിടെ പണിയെടുക്കുന്ന പകുതി പേര് മലയാളികൾ തന്നെ കേട്ടോ. പിന്നെ കുറേ ചേച്ചിമാർ ഉണ്ട് പണിയെടുക്കാൻ. ഇത് കംപ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്ത് നമ്മുടെ കട്ടയാണ്. അത്യാവശ്യം നമ്മൾ പിടിച്ചു നോക്കിയാലൊക്കെ അത്യാവശ്യം സ്ട്രോങ് കട്ടയാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മളുടെ ഒരു ബായി അതിനകത്തൊരു ചിത്രം വരച്ച് വെച്ചിട്ടാ, അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ നമ്മളുടെ വണ്ടിയിലേക്ക് കട്ടകൾ കയറ്റാൻ തുടങ്ങി. ചേച്ചിമാരുണ്ട്, 5-6 ചേച്ചിമാർ കട്ട കയറ്റാൻ വേണ്ടിയുണ്ട്. അരമണിക്കൂർ കൊണ്ട് ഏകദേശം 500. നമുക്ക് സൈറ്റിൽ ലോഡിങ്ങാരെ വിളിച്ചിട്ട് വേണം കേട്ടോ കട്ട ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളുടെ സിമെൻറ്റ് കട്ട ഉണ്ടാക്കുന്ന യൂണിറ്റ്. മണ്ണും കൊണ്ടുള്ള കട്ട ഉണ്ടാക്കുന്നത് കുറച്ച് തൊട്ട് മുകളിൽ ആണ്. ഇത് സിമെൻറ്റ് കട്ട ഉണ്ടാക്കുന്ന യൂണിറ്റ്. ഈ കട്ടകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് കട്ട കയറ്റാനും വരുന്നത് കേട്ടോ. അതേ ആ മണ്ണിൻ്റെ കട്ട ഉണ്ടാക്കുന്ന അതേ മെഷീൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതേ പ്രോസസ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ അവർ നമ്മളുടെ വണ്ടിയിൽ കട്ട കയറ്റിക്കൊണ്ടിരിക്കുന്ന കാരണം ഇതിപ്പോൾ നിർത്തിയിട്ട് ഉണ്ടാക്കൽ നിർത്തിയിട്ട് വന്നേക്കാണ്. പിന്നെ ആ കട്ടകൾ ഫുള്ള് ഇതേപോലെ വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഒരു 4-5 ദിവസങ്ങളോളം ഈ ടാങ്കിൽ മുക്കി വയ്ക്കുന്ന കേട്ടോ ഇവിടുത്തെ ആൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അത്യാവശ്യം സിമെൻറ്റ് കട്ട നന്നായിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊക്കെ തന്നെയാണ് പുറത്തേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്താ അങ്ങനെ നമ്മളുടെ വണ്ടി ലോഡെല്ലാം കയറ്റിയിട്ട് വീട്ടിലേക്ക് നമ്മളുടെ സൈറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ സൈറ്റിലെത്തി. STVക്കാരാണ് നമുക്ക് ലോഡിങ് അൺലോഡിങ് ചെയ്യുന്നത്. നമ്മളെല്ലാം ലോഡിങ്ങുകാരെ കൊണ്ട് തന്നെ ഇറക്കിയേക്കണേ. മിതമായ ചാർജും കാര്യങ്ങളും വളരെ നല്ല സ്വഭാവമാണ് നമ്മുടെ നാട്ടിലെ ലോഡിങ്ങുകാർക്ക്. ഓക്കെ,
അപ്പോൾ നമ്മളുടെ കട്ടയെല്ലാം ഇറക്കി.
ഇനി തറ കോൺക്രീറ്റ് നിലം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട കെട്ടുന്നുള്ളൂ. കാരണം അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കട്ട കെട്ടുന്നിടത്ത് ഒരു വാട്ടർ ലെവൽ കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ഓവർ പണി വരില്ല. പിന്നെ കട്ട കോൺക്രീറ്റിന് ശേഷം കെട്ടുവാണെന്നുണ്ടെങ്കിൽ കട്ടയുടെ എണ്ണവും നമുക്ക് ഇത്തിരിയൂടെ ഒന്ന് കുറയും. പിന്നെ അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ തറയ്ക്കും പില്ലറിനൊക്കെ ഉള്ളൊരു പിടുത്തം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി കോൺക്രീറ്റിൻ്റെ പരിപാടിയും കട്ടകെട്ടലിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ, thank you.